നമസ്കാരം. ലയണൽ മെസ്സിയും Cristiano റൊണാൾഡോയും ആധുനിക ഫുട്ബോളിലെ രണ്ട് ഇതിഹാസങ്ങളാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന് പറയുന്നത് പോലെ പ്രകടന മികവ് കൊണ്ട് കസറിയിരുന്ന ഇരുവരും തുല്യ ശക്തികളാണെന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. എന്നാൽ Cristiano Ronaldo റയൽ മാഡ്രിഡ് വിട്ടതോടെ താരത്തിന്റെ കരിയർ താഴോട്ട് പോവുകയായിരുന്നു. ലയണൽ മെസ്സി അർജന്റീനയ്ക്കായി ലോകകപ്പ് അടക്കം നേടിയപ്പോഴും റൊണാൾഡോയ്ക്ക് മികവിനൊത്ത ഉയരാൻ സമീപകാലത്തൊന്നും സാധിച്ചിട്ടില്ല. നിലവിൽ അൽ നസർ FCക്ക് വേണ്ടിയാണ് റൊണാൾഡോ കളിക്കുന്നത്. 39-കാരനായ റൊണാൾഡോയ്ക്ക് ഇനിയൊരു ലോകകപ്പ് കളിക്കാനുള്ള ബാല്യം ശേഷിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കരിയറിന്റെ അവസാന സമയത്തിലൂടെ കടന്നു പോകുന്ന റൊണാൾഡോ ഇപ്പോഴിതാ വിരമിക്കൽ സൂചന നൽകിയത് വൈറലായിരിക്കുകയാണ്. പുരസ്കാരങ്ങൾ നോക്കി കളിക്കാനില്ല എന്നും ഇനി അതിനുള്ള സമയം ബാക്കിയില്ല എന്നുമാണ് റൊണാൾഡോ പറയുന്നത്. അന്താരാഷ്ട്ര കായിക മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. റൊണാൾഡോയുടെ തീയതി കുറിക്കപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. സൗദി ക്ലബിനൊപ്പം മികച്ച പ്രകടനം തന്നെയാണ് റൊണാൾഡോ ഇപ്പോൾ നടത്തി വരുന്നത്. എന്നാൽ യൂറോപ്യൻ ലീഗിലെ പ്രകടനം പോലെ വലിയ ശ്രദ്ധ നേടിയെടുക്കാൻ റൊണാൾഡോയ്ക്ക് സാധിക്കുന്നില്ല. അവസാന മത്സരത്തിൽ അൽ റയാനെതിരെ 2-1 അൽ നസർ ജയിച്ചപ്പോൾ തകർപ്പൻ ഗോളുമായി റൊണാൾഡോ തിളങ്ങിയിരുന്നു. 50 ഗോളുകൾ സൗദി ലീഗിൽ പൂർത്തിയാക്കിയ റൊണാൾഡോ ഗോൾഡൻ ബൂട്ടടക്കം നേടുകയും ചെയ്തു. പുതിയ സീസൺ ആരംഭിച്ച 8 ഗോളുകൾ ഇതിനോടകം നേടാൻ റൊണാൾഡോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ അവസാന ഗോൾ മരണപ്പെട്ട പിതാവിനായി റൊണാൾഡോ സമർപ്പിക്കുകയും ചെയ്തു. ഈ ഗോളിന് സവിശേഷതയുണ്ട്. എൻ്റെ പിതാവ് ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്നു, കാരണം ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. ഇപ്പോൾ ആസ്വദിച്ച ഫുട്ബോൾ കളിക്കാൻ മാത്രമാണ് ഇഷ്ടപ്പെടുന്നത്, കാരണം എനിക്ക് ഇനി അധികം സമയം കളത്തിനുള്ളിൽ ഉണ്ടാകാൻ കഴിയില്ല എന്നൊക്കെയാണ് റൊണാൾഡോ പറഞ്ഞത്. മികച്ച താരമാവുകയെന്നതോ പുരസ്കാരങ്ങൾ നേടുകയോ എന്നതോ ഇപ്പോൾ തന്നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമല്ല എന്നും റൊണാൾഡോ പറയുന്നുണ്ട്. മികച്ച ഫുട്ബോൾ കളിച്ച് ടീമിനെ ജയിപ്പിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ തൻ്റെ ആഗ്രഹമെന്നും റൊണാൾഡോ പറയുകയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ബലന്തിയോർ പുരസ്കാരത്തിലെ മുൻനിരക്കാരനായിരുന്നു റൊണാൾഡോ. എന്നാൽ റയൽ മാഡ്രിഡിൽ നിന്ന് പടിയിറങ്ങിയതോടെ പതിയെ റൊണാൾഡോ പിന്നോട്ട് പോവുകയും ചെയ്തു. അവസാനത്തെ ബലന്തിയോറിന്റെ ചുരുക്കപ്പട്ടിക റൊണാൾഡോയ്ക്ക് ഇടം പോലും പിടിക്കാനായില്ല. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് റൊണാൾഡോ തഴയപ്പെടുന്നത്. റെക്കോർഡുകൾ തൻ്റെ കരിയറിന്റെ ഭാഗമാണ്, അതിനെ തകർക്കുന്നത് സ്വാഭാവികമായ ശീലമാണ്. ആദ്യ ദിവസം കളിക്കാനിറങ്ങിയപ്പോഴുണ്ടായിരുന്ന സമ്മർദ്ദം അവസാന മത്സരത്തിൽ വരെ തനിക്കുണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും റൊണാൾഡോ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മികച്ച ഫിറ്റ്നസ്സുള്ള റൊണാൾഡോയ്ക്ക് ഇനിയും കരിയർ മുന്നോട്ട് കൊണ്ടുപോവുക പ്രയാസമായിരിക്കില്ല. എന്നാൽ പ്രായം പ്രകടനത്തെ ബാധിക്കുക സ്വാഭാവികമാണ്. ഇതിഹാസ താരമെന്ന നിലയിൽ വലിയ നാണക്കേടുകൾക്ക് കാത്തു നിൽക്കാതെ കരിയർ അവസാനിപ്പിക്കാനാകും റൊണാൾഡോ ഒരുപക്ഷെ ശ്രമിക്കുക. റൊണാൾഡോയുടെ പ്രധാന എതിരാളിയും അർജന്റീന സൂപ്പർ താരവുമായ ലയണൽ മെസ്സി അടുത്ത ലോകകപ്പ് കളിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബാലന്തിയോറിൽ റൊണാൾഡോയെ കടത്തിവെട്ടിയ മെസ്സി നായകനായി അർജന്റീനയെ ലോകകപ്പ് കിരീടത്തിലും മുത്തമിടിപ്പിച്ചിട്ടുണ്ട്.
ചരിത്ര റെക്കോർഡുകൾ നേടിയെടുത്ത മെസ്സി ഇപ്പോൾ റൊണാൾഡോയേക്കാൾ ഏറെ മുന്നിലാണ്. ആധുനിക ഫുട്ബോളിലെ രാജാവ് എന്ന സിംഹാസനത്തിൽ ഇപ്പോൾ മെസ്സിക്കൊപ്പം ഇരിക്കാൻ റൊണാൾഡോയ്ക്ക് യോഗ്യതയില്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ ഇരുവരെയും ഒരേ തട്ടിലിരുത്തുന്നവരും അനവധിയാണ്. അടുത്ത ലോകകപ്പിന് റൊണാൾഡോ ഉണ്ടാകാൻ സാധ്യത കുറവാണെങ്കിലും മെസ്സി ലോകകപ്പ് കളിക്കാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതലെന്ന് തന്നെ പറയാം.